ധാരാളം പേരിവിടെ ഉണ്ട്. അതായത് ഇതറിഞ്ഞ് ഈ ടിക്കറ്റ് കിട്ടി അല്ലെങ്കിൽ ബമ്പർ Lottery ടിക്കറ്റ് അടിച്ചത് അറിഞ്ഞ് ഈ പ്രദേശത്ത് ധാരാളം പേർ എത്തിയിട്ടുണ്ട്. ചേട്ടാ എവിടുന്ന? ഇവിടെ അടുത്തുള്ള ആളാണോ?
ഞാൻ ശിവപുരത്തുള്ള ആളാണ്. ശിവപുരം, മാലൂർ ശിവപുരം. ഞാൻ ഇവിടെ കച്ചവടമാണ്. ഞാൻ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കലുണ്ട്. ഈ ബമ്പർ എടുത്തിട്ടില്ല, മറ്റു ടിക്കറ്റെല്ലാം എടുക്കലുണ്ട്. ഇവരറിയാം.
ബമ്പർ എടുത്തില്ലേലും ഇവിടുന്ന് അടിച്ച് ബമ്പർ എടുത്തു.
ബമ്പർ വേറെ സ്ഥലത്ത് നിന്ന് എടുത്തിന്. എടുത്തു. ബമ്പർ 4 ടിക്കറ്റ് ഉണ്ട്.
എന്തെങ്കിലും അടിച്ചോ?
ഒന്നും നോക്കിയില്ല. ഒന്നും നോക്കിയില്ല.
ഏതായാലും ബമ്പർ നിങ്ങളുടെ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ അടിച്ച്, അല്ല ഇവിടെ തന്നെ അടിച്ച്.
എന്നാൽ വളരെ സന്തോഷമാണ്.
നമുക്കെല്ലാം ഭയങ്കര സന്തോഷം.
നമുക്കറിയാം ഇരിട്ടിയിൽ അടിക്കുന്നില്ല പ്രതീക്ഷ എനിക്കും ഉണ്ടായിരുന്നു. ആർക്കും ഇരിട്ടിയില്ല. ഞാൻ താഴെ നിന്ന് എടുത്തിന്, മുത്തുന്ന് എടുത്തിന്.
ഈ പത്തൊന്നും എടുത്തില്ല,
ഇല്ല, അല്ല മുത്തല്ല, തമ്പുരാൻ Lottery. അത് എടുക്കാൻ കാരണം 10,000 റുപ്യ വന്നിനായിരുന്നു. 2 500. അന്നേരം ആടുന്ന് ടിക്കറ്റ് എടുത്ത് 10 2 5000 ഇത് വന്ന്. അന്നേരം അവിടുന്ന് ടിക്കറ്റ് എടുത്ത് 20 21 രൂപ അന്നേരം അവിടുന്ന് ടിക്കറ്റ് എടുത്ത്. അതാണ് കയ്യിലുണ്ട്, നോക്കിയില്ല.
നോക്കിയിട്ടില്ല, കയ്യിലുണ്ട്.
നോക്കിയില്ല. അതല്ലേ ഫുൾ റിസൾട്ട് വന്നിട്ട് നോക്കാം. അതായത്
ബമ്പറിന്റെ പ്രതീക്ഷ വാങ്ങിയെങ്കിലും എന്തെങ്കിലും കിട്ടുമല്ലോ.
എന്തെങ്കിലും കിട്ടും. നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഇവിടെ അടിച്ചെന്ന് വളരെ സന്തോഷമാണ്. ഇരിട്ടിയിൽ അടിച്ചാല് നമ്മൾ ഈ ഏരിയയിൽ തന്നെ ബിസിനസ്, മരത്തിന്റെ എല്ലാം കച്ചവടമാണ്. അതാണ്.
ചേട്ടാ ടിക്കറ്റ് എടുത്തായിരുന്നോ?
ഞാൻ എടുത്തിട്ടില്ല, എൻ്റെ സുഹൃത്ത് എടുത്തു, എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
വിശ്വാസമില്ലായിരിക്കും.
വിശ്വാസം ഇല്ലാണ്ടല്ല, നമുക്ക് എടുക്കാൻ പറ്റിയില്ല. സാമ്പത്തിക ടൈറ്റ് അതുകൊണ്ട് എടുക്കാണ്ടിരുന്നു.
ചേട്ടൻ ടിക്കറ്റ് എടുത്തായിരുന്നോ?
നമ്മൾ സ്ഥിരം ഇവിടുന്ന് എടുക്കുന്നതാണ്.
ആണോ?
ആ, പക്ഷെ എടുത്തു, പക്ഷെ കിട്ടിയിട്ടില്ല.
തവണ എടുത്തായിരുന്നോ?
എടുക്കലുണ്ട്.
ആ, ഞങ്ങളൊരു 6 പേര് കൂടിയിട്ട് ടിക്കറ്റ് എടുത്തിരുന്നു. പക്ഷെ ഞാൻ നോക്കിയിട്ടില്ല, ഇനി എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. ചിലപ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട് ചെറിയ എന്തെങ്കിലും.
ഇപ്പൊ ഇരിട്ടിയിലെ ഈ Lottery അടിച്ചല്ലോ, അപ്പം ചേട്ടൻ നാട് കൂടിയാണല്ലോ, അപ്പൊ സന്തോഷമില്ലേ?
പിന്നെ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ സ്ഥിരം ഇവിടുന്ന് എടുക്കുന്നതാണ്. ആ, അത് ഇവിടെ അടിച്ചതിന് വളരെ സന്തോഷമുണ്ട്.
അപ്പം ബമ്പർ അടിച്ചത് അറിഞ്ഞിവിടെ ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഇവിടെ ആളുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. കാരണം ബമ്പർ അടിച്ചൊരു ഇടത്തേക്ക് കൂടുതൽ ആളുകൾ ഓരോന്ന് എത്തിത്തുടങ്ങുന്നു. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടിക്കറ്റ് പലരും പലത് കുറേയധികം എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ആർക്കും ബമ്പർ അടിച്ചില്ല എന്ന സങ്കടം ഉണ്ടെങ്കിൽ കൂടി ആ സങ്കടത്തെയൊക്കെ മായ്ച്ചു കളയുന്നുണ്ട്. ഇവിടുത്തെ സ്വദേശത്ത് ഒരാൾക്ക് അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ ആർക്കാണെങ്കിലും ബമ്പർ അടിച്ചല്ലോ എന്നത് തീർച്ചയായിട്ടും ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. ഏതായാലും ഈ കടയ്ക്ക് മുമ്പിൽ നമുക്ക് ലഡു വിതരണം നടക്കുന്നുണ്ട്. ആളുകൾക്ക് ആ ലഡുവൊക്കെ വിതരണം ചെയ്ത് ആ സന്തോഷമൊക്കെ തന്നെ ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. ചേട്ടാ ടിക്കറ്റ് എടുത്തായിരുന്നോ?
ആ, ടിക്കറ്റ് എടുത്ത് ഇവിടെ അടിച്ചാൽ നമുക്ക് സന്തോഷമുള്ളൂ.
ചേട്ടന്റെ ടിക്കറ്റിൽ എന്തെങ്കിലും അടിച്ചോ?
ഏ ഏ ഓ, അടിച്ച് 5000 അടിക്കണ്ട എടുക്കരുത്.
എന്തെങ്കിലും അടിച്ചോ? ഉണ്ട്. ചേട്ടാ, ചേട്ടൻ ടിക്കറ്റ് വിൽക്കുന്ന അപ്പോ ഈ നാട്ടിൽ തന്നെ ടിക്കറ്റ്
Lottery വിൽക്കുന്ന ആളാ. ആ, അടിച്ചതിൽ വലിയ സന്തോഷം. നമുക്കൊരു കച്ചവടം കൂടുതൽ കിട്ടുമല്ലോ എന്നുള്ളൊരു സമാധാനം വരുമായിരിക്കും.
ഇനി ഇരിട്ടി തേടി ആളുകൾ എത്തുമായിരിക്കും. ചേട്ടൻ എത്ര വർഷമായി വിൽക്കുന്നു?
ഞാൻ ഇത് 10-35 കൊല്ലമായി Lottery പണി എടുക്കുന്നത്. ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും എല്ലാം വിറ്റിന് ഞാൻ.
ചേട്ടൻ എടുക്കാറുണ്ടോ?
ആ ഇത് ഇതിലുണ്ട്.
നമ്മൾ പയ്യൻ ലോട്ടറിയാണ് നമ്മൾ.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുണ്ട്, ഇരിട്ടിക്കാരെ സംബന്ധിച്ചിടത്തോളം. കാരണം ബമ്പർ അടിച്ചിരിക്കുകയാണ്, മലയോരത്തേക്ക് ബമ്പർ എത്തിയിരിക്കുകയാണ്, അതും 20 കോടി രൂപ. പക്ഷെ അത് ആരാണെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഈ സത്യൻ എന്നയാൾ എവിടെയുണ്ട്, അയാൾ ഇപ്പൊ എവിടെയുണ്ട് എന്നത് അറിഞ്ഞിട്ടില്ല എന്നത് മാത്രമാണ് ഒരു ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, ഒരു ആകാംക്ഷയുണ്ട്.
എന്തായാലും ഫിലിക്സ്, അങ്ങനെ അടിച്ചവൻ ഭാഗ്യവാൻ, അടിക്കാത്തവർക്ക് ഇനി അടുത്ത ബമ്പർ വരെ കാത്തിരിക്കാം. ഇപ്പോഴും ഈ സത്യൻ എന്ന ആളെക്കുറിച്ച് മധുരമൊക്കെ വിതരണം നടക്കുമ്പോൾ സത്യൻ എവിടെയായിരിക്കും? സത്യൻ ഇത് അറിഞ്ഞ ശേഷം സത്യൻ എന്തുകൊണ്ടാണ് ഇത്രയും നിമിഷം ഇനി പ്രതികരിക്കാത്തത്? അതല്ല ഇനി പ്രതികരിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടാണോ എന്നതൊക്കെ ഫിലിക്സ് അറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ ബുക്ക് ടിക്കറ്റ് എടുത്തെങ്കിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് Lottery എടുക്കുന്ന ആൾ തന്നെ ആയിരുന്നിരിക്കണമല്ലേ?
അങ്ങനെ ആയിരിക്കണം. പക്ഷെ ഇവിടെ വന്നിട്ട് അദ്ദേഹം സ്ഥിരമായി Lottery എടുക്കാറുണ്ടായിരുന്നില്ല എന്നതാണ് അവർ പറയുന്നത്. വല്ലപ്പോഴും മാത്രമാണ് ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ മനസ്സിലാകും, ഇവിടെ ധാരാളം ആളുകൾ ഈ മുത്തു Lottery ഏജൻസീസിലെത്തി ധാരാളം പേർ ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ബമ്പർ അടിച്ചുകൊണ്ടാകാം ഒരുപാട് പേർ ഒരേ സമയം ഇവിടെ എത്തി ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. ചേട്ടാ, ഇപ്പൊ വിൽപ്പന കൂടുന്നുണ്ടോ? എന്താ
വിൽപ്പന കൂടുന്നു. നമുക്ക് എപ്പോൾ വിൽപ്പനയുള്ള വിൽപ്പന കുറവൊന്നുമില്ല. അല്ല, നമുക്കത് ഒരുപാട് പ്രൈസ് ഇതിന് മുന്നേ നേടി കൊടുത്തതാണ്. പ്രൈസ് ഉണ്ട്, നമുക്ക് അവിടെയുണ്ട് പ്രൈസ് കിട്ടിയതിന്.
ഇത്തവണ മുഴുവൻ വിറ്റ് തീർന്നിരുന്നോ?
ഓ, എല്ലാം തീർന്നു, ഒരു ടിക്കറ്റ് പോലും ബാക്കിയില്ല, മൊത്തം തീർന്നിനെ. ആ, മൊത്തം തീർന്നില്ല. ആ, വളരെ സന്തോഷത്തിലുള്ള.
ഈ സത്യൻ എന്നയാള് ഇതിനു മുമ്പ് വന്നെടുത്തിട്ടുണ്ടോ എന്ന് ഓർമ്മയുണ്ടോ?
ഓർമ്മയില്ല, ഒരു ഓർമ്മയില്ല. നമുക്ക് ആ പേര് മാത്രമേ ഓർമ്മയുള്ളൂ, വേറെ ഒന്നും ഓർമ്മയില്ല.
കണ്ടാൽ അറിയാൻ പറ്റും.
കണ്ടാലറിയും, കണ്ടാലറിയാണ്ടിരിക്കുന്നില്ല. നമ്മള് സ്ഥിരം വരുന്ന ആളല്ല, സ്ഥിരം ഇവിടെ വന്ന് വിൽപ്പന നടത്തുന്ന ആളല്ല. അങ്ങനെയാണ് നമുക്ക് ഇവരെ പോലത്തെ സ്ഥിരം വിൽപ്പനക്കാരാണെങ്കിൽ നമുക്ക് അവരെ പെട്ടെന്ന് പേര് പറയുമ്പോൾ മനസ്സിലാവും. ഇത് സ്ഥിരം വരുന്ന ആളല്ല, ഒരു ബുക്ക് എടുത്തിട്ട് പോയാൽ ജസ്റ്റ് ഒരു ബുക്ക് മാത്രം എടുത്താൽ അവരാണ്.
ബുക്ക് എടുത്തോണ്ടൊക്കെ പോകുമ്പോ ഒരുപക്ഷെ സ്ഥിരം
അങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നില്ലേ, നമുക്ക് ഓർമ്മ കിട്ടൂല. ഒരുപാട് ആളെ കണ്ടു കഴിഞ്ഞാൽ മാത്രം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഇവിടെ വന്ന ആളാണെന്നില്ല, അല്ലാണ്ട് മനസ്സിലാവില്ല.
അത് തന്നെയാണ്. അപ്പോ ഇവിടെ ഏതായാലും ഇവിടെ Lottery വാങ്ങാനുള്ള ആളുകളുടെ വലിയ തിരക്ക് നമുക്ക് കാണാൻ കഴിയും. ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രദേശത്ത് ബമ്പർ അടിക്കുക എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് 20 കോടിയൊക്കെ ഒരാൾക്ക് ഈ പ്രദേശത്ത് നിന്ന് കിട്ടുക എന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് അതിന്റെ വലിയ സന്തോഷവും ഒക്കെ ആളുകൾക്കുണ്ട്. അതേസമയം ആരാണ്, എവിടെയാണ് സത്യൻ എന്നറിയാനുള്ളൊരു ആകാംക്ഷ കൂടി എല്ലാവർക്കുമുണ്ട്. പക്ഷെ ഇതുവരെയും സത്യൻ എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇനി കാത്തിരിക്കുന്നത്. സത്യൻ എവിടെയെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സത്യൻ പുറത്തേക്ക് ഇത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സത്യൻ പുറത്തേക്ക് വരുമോ എന്നാണ്, അല്ലെങ്കിൽ അത് രഹസ്യമാക്കി വെക്കാനാണ് സത്യൻ ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ രഹസ്യമാക്കി വെക്കുമോ എന്നാണ് അറിയേണ്ടത്. ഒരു പക്ഷേ ആളുകൾ പല രീതിയിൽ ചിന്തിക്കും, സ്വാഭാവികമാണ്. തീർച്ചയായിട്ടും ചിലരൊക്കെ അത് രഹസ്യമാക്കി വെക്കാറാണ് പതിവ്. പക്ഷേ ചിലർ അത് പുറത്ത് പറയാറുമുണ്ട്. അതുകൊണ്ട് സത്യൻ ഏത് രീതിയിലായിരിക്കും തീരുമാനമെടുക്കുക എന്ന് വ്യക്തതയില്ല. ഏതായാലും സത്യനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നാട്. പക്ഷെ സത്യൻ ഇതുവരെയും പുറത്തേക്ക് വന്നിട്ടില്ല.